സ്നേഹ ബഹുമാനമുള്ള മോൺസിഞ്ഞോർമാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സഹോദരി സഹോദരന്മാരെ, ഏറെ അനുഗ്രഹപ്രദമായ ഒരു സുദിനമാണ്. നമ്മുടെ അതിരൂപതയിലെ എല്ലാ വൈദികരും രൂപത അധ്യക്ഷനോട് ചേർന്ന് ഇന്നേ ദിവസം തങ്ങളുടെ പൗരോഹിത്യ വ്രത വാഗ്ദാനം പുതുക്കുകയും പൗരോഹിത്യ ശുശ്രൂഷയുടെ പുനഃസമർപ്പണം നടത്തുകയും ചെയ്യുന്ന ഒരവസരമാണ്. നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേർന്നതിൻ്റെ ആ സൗഹൃദവും കൂട്ടായ്മയുമാണ് ഈ ദിവസം നമുക്ക് പ്രത്യേകമായി അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കുന്നത്. ഈ നല്ല ദിവസം നമ്മൾ ഓരോരുത്തരും പൗരോഹിത്യമെന്ന കൂദാശയുടെ മാഹാത്മ്യവും ആ പൗരോഹിത്യമെന്ന കൂദാശ സ്വീകരിച്ച നമ്മുടെ ഓരോരുത്തരുടെയും അയോഗ്യതകളെയുമാണ് പ്രധാനമായും സ്മരിക്കുന്നത്. ഈ നല്ല ദിവസം നമ്മൾ ഓരോരുത്തരും നമ്മുടെ തന്നെ തിരുപ്പട്ട സ്വീകരണ ദിനത്തിൻ്റെ ഹൃദയസ്പർശിയായ തിരുക്കർമ്മങ്ങളും അന്ന് നമുക്ക് ലഭിച്ച പ്രത്യേക കൃപയും സ്മരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ഈ വചനമാണ്: കർത്താവിൻ്റെ പുരോഹിതന്മാരെന്ന് നിങ്ങൾ വിളിക്കപ്പെടും, നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങൾ അറിയപ്പെടും. കർത്താവിൻ്റെ പുരോഹിതന്മാരാണ് നാം എന്നുള്ളതാണ് പ്രവാചകൻ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. കർത്താവിൽ നിന്ന് വേർപെടുത്തി, കർത്താവിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് പുരോഹിതനെയും പൗരോഹിത്യത്തെയും മനസ്സിലാക്കുവാനും ജീവിക്കുവാനും നമുക്ക് പ്രയാസമാണ് എന്ന കാര്യം നമുക്ക് ഓർമ്മിക്കാം. ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്നും നിങ്ങൾ അറിയപ്പെടും. ശുശ്രൂഷകരാണ് നാം, ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ് നാം എന്നതാണ് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഓരോരുത്തരും ഇന്ന് ദൈവ അനുഗ്രഹത്താൽ കർത്താവിൻ്റെ പുരോഹിതരും ദൈവത്തിൻ്റെ ശുശ്രൂഷകരുമാണ്.
വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് നാം ശ്രവിച്ചത്, യേശു ക്രിസ്തു നമ്മെ തൻ്റെ ദൈവവും പിതാവുമായവൻ്റെ രാജ്യവും പുരോഹിതരുമാക്കി, അവിടത്തേക്ക് മഹത്വവും അധികാരവും എന്നും എന്നേക്കും. ആമേൻ. യേശു ക്രിസ്തുവാണ് നിത്യ പുരോഹിതൻ. ഒരേ ഒരു പൗരോഹിത്യമേ ഉള്ളൂ, അത് യേശുവിൻ്റേതാണെന്നും യേശുവിൻ്റെ പൗരോഹിത്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും പങ്കുചേരുന്നതെന്നും നാം ഓർമ്മിക്കുന്ന ഒരു ദിവസമാണ്. നമുക്ക് നിർവഹിക്കുവാനുള്ള ദൗത്യമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുവിൻ്റെ തന്നെ ദൗത്യമായി നമ്മൾ ശ്രവിച്ച വചനങ്ങളിലൂടെ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ക്രിസ്തു തന്നെയും അഭിഷിക്തനാണ്, അനോയിൻറ്റഡ് വൺ. നമ്മളും അഭിഷിക്തരാണ്. പ്രത്യേകിച്ച് പൗരോഹിത്യ സ്വീകരണത്തിലൂടെ അഭിഷേക തൈലം ദൈവം നമുക്ക് പ്രദാനം ചെയ്യുകയും അതിൻ്റെ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. അഭിഷേചനത്തിൻ്റെ അർത്ഥം വെളിപ്പെടുത്തുന്ന വാക്കുകളാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ ദാവീദിനെ കുറിച്ചുള്ള വാക്കുകളിൽ നാം ശ്രവിച്ചത്. എഴുപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം വാക്യം, എൻ്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തി, എൻ്റെ കരം സദാ അയാളുടെ കൂടെ ആയിരിക്കുന്നതിനും എൻ്റെ ഭുജം അയാളെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അയാളെ അഭിഷേചിച്ചു. പൗരോഹിത്യമെന്നുള്ള വലിയ ദാനത്തിലൂടെ, അഭിഷേകത്തിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ കർത്താവ് ഉണ്ട്, അവൻ നമ്മുടെ കൂടെയാണെന്നും നിരന്തരം നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ് കർത്താവെന്നും ഈ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവയെല്ലാം ഓർമ്മിക്കുമ്പോൾ നമ്മുടെ ഹൃദയ വികാരം മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യുത്തരവും ഇന്നത്തെ സങ്കീർത്തനത്തിലെ പ്രതിവചനം തന്നെയായിരിക്കും. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി ഞാൻ എന്നേക്കും പാടും. സ്നേഹ ബഹുമാനമുള്ള വൈദികരെ, എൻ്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തി. പ്രതിവചന സങ്കീർത്തനത്തിലെ ഈ വചനം എനിക്ക് തോന്നുന്നു സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ സാമുവേൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ ദാവീദിനെ തന്നെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുന്ന വചനഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതാണ്. ദൈവത്താൽ പ്രചോദിതനായിട്ടാണ് സാമുവേൽ ദൈവനിർദ്ദേശമനുസരിച്ച് ദാവീദിനെ അഭിഷേകം ചെയ്യുവാനായി പോകുക.
ബലിയർപ്പിക്കുവാൻ എന്ന വണ്ണമാണ് അവൻ ബത്ലേഹേംകാരനായ ജസ്സയുടെ അടുക്കലെത്തുന്നത്. ആദ്യം സാമുവേലിൻ്റെ മുന്നിൽ ഏലിയാബിനെയാണ് കൊണ്ടുവരുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാര വടിവോ ഉയരമോ നോക്കേണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യർ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഈ വചനങ്ങൾ ദൈവവിളിയുടെ ആ രഹസ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഇളയ മകനായ ദാവീദ് ആടുകളെ മേയ്ക്കുവാൻ പോയിരിക്കുകയാണ് എന്ന് ജസ്സെ സാമുവേലിനെ അറിയിക്കുന്നതാണ്. ആൾ വിട്ട് വിളിച്ച് അവനെ വരുത്തി എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക എന്ന് പറയുന്നു. പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു. ഈ പൗരോഹിത്യ സ്വീകരണ അനുസ്മരണ ദിനത്തിൽ വ്രത വാഗ്ദാനങ്ങൾ നവീകരിക്കുന്ന വേളയിൽ ദൈവം നമ്മെ തൻ്റെ അഭിഷേകത്താൽ പുരോഹിതരാക്കി എന്ന കാര്യം നിരന്തരം നാം അനുസ്മരിക്കുകയാണ്. ഈ പൗരോഹിത്യ ശുശ്രൂഷ യാത്രയിൽ നമുക്ക് തികഞ്ഞ അവബോധമുണ്ട്. നമ്മിൽ നാം നമ്മിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ഒരു ശുശ്രൂഷയല്ല. ഈശോ തൻ്റെ ശിഷ്യരോട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. ക്രിസ്തുവുമായുള്ള സ്നേഹ സൗഹൃദ ബന്ധത്തിൻ്റെ ആഴമനുസരിച്ചാണ് ക്രിസ്തുവിൻ്റെ പുരോഹിതരായ നമ്മളുടെ പുരോഹിത വൃത്തിയും പൗരോഹിത്യ ജീവിതവും അതിൻ്റെ നിലവാരവും ഇന്ന് നിർണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിലേക്ക് വളരുവാൻ ക്രിസ്തുവിൻ്റെ മനസ്സും മനോഭാവങ്ങളും ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളും പുരോഹിതരായ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സും ജീവിത മൂല്യങ്ങളുമായി രൂപപ്പെടുവാനുള്ള വിളിയാണ് ഈ ദിവസം നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയെ നിരന്തരമായി ഓർമ്മിപ്പിച്ച ആ വചനം. തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യം അദ്ദേഹം തിമോത്തിയോട് ഓർമ്മിപ്പിക്കുന്നു, എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ വരമാണ് പൗരോഹിത്യം, അതൊരു വലിയ ദാനമാണ്. ആ ദൈവിക വരത്തെ നിരന്തരം ഉജ്ജ്വലിപ്പിക്കുക, ജ്വലിപ്പിക്കുക. ഈ വാക്ക് വായിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇമേജ് നമ്മുടെ മനസ്സിൽ വരും. ഒരു ഇമേജ് എൻ്റെ മനസ്സിൽ വരുന്നത്, പണ്ട് നമ്മുടെ അമ്മമാർ ഫയർവുഡ് കൊണ്ട് അടുക്കളയിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ അടുപ്പിൻ്റെ അരികിലിരുന്നു കൊണ്ട് ആ വിറക് ശരിയായ രീതിയിൽ കത്തുവാൻ, ജ്വലിച്ച് കത്തുവാൻ വേണ്ടി ഒരു കുഴലിലൂടെ അവർ ഊതി അതിനെ ജ്വലിപ്പിച്ച് നിർത്തുന്നൊരു രംഗമുണ്ട്. ഒരുപക്ഷേ വൈദികരായ നാം അനുദിനം ദൈവവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സഭ തന്നെ നമുക്ക് അനുശാസനം നൽകുന്ന ആത്മീയ ജീവിതത്തിനുള്ള അതിൻ്റെ വളർച്ചയ്ക്കുള്ള വഴികളിലൂടെയുമാണ് ഈ ദൈവിക കൃപയും അനുഗ്രഹത്തെയും ജ്വലിപ്പിച്ച് നിർത്തേണ്ടത്. ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളിൽ വളരെയേറെ തിരക്കുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവജനത്തിനു വേണ്ടി കൂടുതൽ അധ്വാനിക്കുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് തിരുവനന്തപുരം അതിരൂപതയിലെ വൈദികർ. ആ തിരക്കുകൾക്കും അധ്വാനത്തിനുമിടയിലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം പകരുന്ന ദൈവകൃപ അത് നമ്മിൽ നിരന്തരം ജ്വലിപ്പിക്കുന്നതിൻ്റെ അളവനുസരിച്ച് മാത്രമേ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്ന സൽഫലങ്ങൾ ദൈവജനത്തിന് നൽകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മിലുള്ള ആ പൗരോഹിത്യമെന്ന വലിയ ദാനം അത് നമുക്ക് ഏറെ ശ്രദ്ധയോടുകൂടി പ്രോജ്വലിപ്പിച്ച് നിർത്തുവാനുള്ള പരിശ്രമങ്ങളിൽ കൂടുതൽ സജീവതയോടുകൂടി ഓരോ ദിനവും നമുക്ക് മുന്നേറുവാൻ അതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ ബലഹീനരായ മനുഷ്യരെയാണ് ദൈവം വലിയ മാഹാത്മ്യമുള്ള പൗരോഹിത്യം പോലുള്ള ആ ദാനങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നത്. പൗലോസ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത് പോലെ വിലയുള്ള നിധി ഏത് നേരത്തും ഉടഞ്ഞു പോകാവുന്നുള്ള മൺപാത്രങ്ങളിലാണ്, നാം ആകുന്ന മൺപാത്രങ്ങളിലാണ്. വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി വേണം ഇന്നത്തെ ചുറ്റുപാടുകളിൽ ഈ പൗരോഹിത്യമെന്നുള്ള ദാനം നമ്മൾ ജീവിക്കുവാനും നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കുവാനും. ബലഹീനതകളും കുറവുകളും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. കാരണം നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ അപ്പോസ്തലനായ പൗലോ പത്രോ പൗലോസ് കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനത്തിൽ പന്ത്രണ്ടാം തവണ പ്രാർത്ഥിച്ചു.
ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് ബലഹീനരായ വ്യക്തികളെ നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്നതും ഈ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുവാൻ പ്രാപ്തരാക്കുന്നതും. ഈ വലിയ അനുഗ്രഹം നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ, സഭയ്ക്കാണ് ദൈവം തൻ്റെ പൗരോഹിത്യം ദൈവജനമായ സഭയ്ക്കാണ് നൽകിയത്. കോമൺ പ്രീസ്റ്റ്ഹുഡിലാണ് സഭ പങ്കുചേർന്നിരിക്കുന്നത്. സ്നാനം സ്വീകരിച്ച നമ്മൾ ഓരോരുത്തരിലൂടെയും ആ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുവാനുള്ള വിളി ലഭിച്ചവരാണ്. സഭാ സമൂഹത്തിൽ സഭയുടെ തന്നെ പൊതു പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണത്തിന് ശുശ്രൂഷ ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണല്ലോ മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡ് എന്ന് പറയുക. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണം ദൈവജനത്തിന് അവരുടെ പുരോഹിത ശുശ്രൂഷ നിർവഹിക്കുവാൻ സഹായകരമായ രീതിയിൽ നമുക്ക് നിർവഹിക്കുവാനായിട്ട് സാധിക്കണം. അതിനുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ രൂപതയിലെ ഇടവകകളിലുള്ളത്. തീർച്ചയായും അൽമായ സഹോദരോട് ചേർന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ക്രിസ്തുവിൻ്റെ സുവിശേഷം ജീവിക്കുന്ന, സുവിശേഷത്തിന് സാക്ഷികളാകുന്ന പ്രക്രിയയിൽ എല്ലാവർക്കും സഹായം നൽകുന്ന, എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കുന്ന വൈദികരായി നമ്മുടെ രൂപതയിൽ നമുക്ക് മുന്നേറാം. ഈ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും ഓർഡിനേഷൻ ഡേ നമുക്ക് അനുസ്മരിക്കാം. എൻ്റെ തിരുപ്പട്ട സ്വീകരണം കത്തീഡ്രൽ ദേവാലയത്തിലായിരുന്നു. എനിക്ക് ശുശ്രൂഷ പട്ടം നൽകിയത് കൊല്ലം ബിഷപ്പായിരുന്നു, ബിഷപ്പ് ജോസഫ് ജി ഫെർണാണ്ടസ്. നമ്മൾ ഓരോരുത്തരും ഓർക്കുന്നുണ്ടാകും, നമ്മുടെ ഈ ഓർഡിനേഷൻ ഡേ വളരെ അനുഗ്രഹപ്രദമായ ആ വലിയ മാഹാത്മ്യത്തിലേക്ക്, പൗരോഹിത്യത്തിലേക്ക് ദൈവം വിളിച്ച് നമ്മെ അഭിഷേകം ചെയ്തത്. ഞാൻ രണ്ടാമത് ഓർക്കുന്നത് മെത്രാനായിട്ടുള്ള അഭിഷേകമാണ്. പ്രിയപ്പെട്ട സൂസപാക്യം പിതാവാണ് മെത്രാഭിഷേകം നടത്തിയത്. അദ്ദേഹം ക്രിസം കൊണ്ട് തലയിൽ പ്രത്യേകമായി പ്രാർത്ഥിച്ച് അഭിഷേകം ചെയ്തതിൻ്റെ ഓർമ്മ സജീവമായുണ്ട്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഇന്നത്തെ വചനഭാഗങ്ങൾ പറയുന്നത് പോലെ ദൈവമാണ് നമ്മൾ അഭിഷേകം ചെയ്തത്. അതിൻ്റെ അർത്ഥമാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ദൈവമുണ്ടെന്നും അവനാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നതുമുള്ള അവബോധമാണ്.
ഇന്ന് രാവിലെ ഈ ദിനത്തിനു വേണ്ടി ആത്മീയമായി നാം ഒരുങ്ങുകയായിരുന്നു. എത്ര മനോഹരമായ വിചിന്തനമാണ് നമ്മുടെ ബെഞ്ചമിൻ ഒ സി ഡി അച്ഛൻ നമുക്ക് നൽകിയത്. പൗരോഹിത്യത്തിൻ്റെ ഹൃദയ ഭാഗത്തേക്ക് നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്യുവാൻ സഹായകരമായ ചിന്തകളാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. അതിനെല്ലാം ചുരുക്കവും ക്രിസ്തുവിനോട് എത്ര കണ്ട് അനുരൂപരാകുന്നുവോ അത്ര കണ്ടാണ് പൗരോഹിത്യത്തിൻ്റെ മാഹാത്മ്യവും ശ്രേഷ്ഠതയുമെന്ന് നമ്മൾ അനുസ്മരിക്കുകയായിരുന്നു. ഈ ദിവസത്ത് നമുക്ക് നന്ദിയോടുകൂടി അനുസ്മരിക്കാം. ബലഹീനരായ മനുഷ്യരെ ശക്തിപ്പെടുത്തുന്നത് ദൈവമാണ്. അവൻ അവനിഷ്ടമുള്ളവരെ വിളിക്കുന്നു. തൻ്റെ മക്കളോടുള്ള ദൈവജനത്തോടുള്ള സ്നേഹത്തെ പ്രതി അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ, ദൈവ അനുഭവം അവർക്ക് പ്രദാനം ചെയ്യുവാൻ ആത്യന്തികമായി ദൈവിക ശുശ്രൂഷയാണ് പുരോഹിതർക്ക് നിർവഹിക്കുവാനുള്ളത്. ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും നമ്മിലൂടെ അവരിലേക്ക് എത്തുന്ന ആ അഭിഷേക തൈലം ഈ ദിവ്യബലിയിൽ നമ്മൾ ആശീർവദിക്കുമ്പോൾ എനിക്ക് ലഭിച്ച അഭിഷേകത്തിൻ്റെ ഫലങ്ങൾ ദൈവജനത്തിനുള്ള അഭിഷേകമായി മാറുവാൻ, അവരെ നാം അഭിഷേചിക്കുവാൻ നമ്മുടെ കൂദാശകളിലൂടെയും നമ്മുടെ വചന പ്രഘോഷങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിലൂടെയും ആളുകളെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വൈദിക കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കരുത്ത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. നമ്മൾ നമ്മുടെ ഈ അതിരൂപതയുടെ എല്ലാ ദൈവജനത്തെയും ഇന്നത്തെ ഈ ദിവ്യബലിയിൽ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇടവകളിൽ നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ അൽമായ സഹോദരരെയും നമുക്ക് ഇന്നത്തെ ദിവ്യബലിയിൽ അനുസ്മരിക്കാം. അവരിൽ കുറവുകളുണ്ടാകാം, അവരിൽ കരുത്തുകളുണ്ടാകാം. എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി അവരിലുള്ള നന്മയെ നമ്മൾ വളർത്തിയെടുക്കുവാനും ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനായി വൈദിക ശുശ്രൂഷ ചെയ്യുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. യേശുവിനോട് ചേർന്ന് മുന്തിരിച്ചെടിയോട് ചേർന്ന് വളരുന്ന ശിഖരങ്ങൾ പോലെ വളരുവാനും സഭയിലെ നമ്മൾ ഓരോരുത്തരും സഭയാകുന്ന ശരീരത്തിലെ അവയവങ്ങളാണ്. ഒരു വൈദികൻ്റെ ദുഃഖവും വേദനയും നൊമ്പരവും മറ്റെല്ലാ വൈദികരുടേതുമാണ് എന്നുള്ളൊരു അനുഭവത്തിലേക്ക് വളരുവാൻ, ഒരു വൈദികൻ്റെ വിജയവും സന്തോഷവും മറ്റെല്ലാ വൈദികരുടെയുമാണെന്നുള്ള അനുഭവത്തിലേക്ക് വളരുവാൻ, അങ്ങനെ വിശാലമായ വൈദിക സൗഹൃദങ്ങളും സ്നേഹവും നമ്മൾ കൂടുതൽ വളർത്തിക്കൊണ്ട് നമുക്ക് ഈ അതിരൂപതയെ, അതിരൂപതയിലെ ജനത്തെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ നമുക്ക് സേവനങ്ങൾ നൽകാം. അവരെ ദൈവത്തോട്ട് കൂടുതൽ അടുപ്പിക്കാം. നമുക്ക് ദൈവത്തിൽ എന്നും ആശ്രയിച്ച് നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.